ഞാൻ തന്നെയാണ് ഇത്തവണയും മാവേലിക്കരയിൽ നിന്ന് ജയിക്കാൻ പോകുന്നത്. ഞാനെല്ലാ പേരും ആരാണ്?
അപ്പം മാവേലിക്കരയുടെ അവസ്ഥ പഴയതൊന്നുമല്ല. മാവേലിക്കര മാറാൻ വേണ്ടി പോവുകയാണ്. പാർലമെൻറ്റിൽ ഞാനുണ്ടാവും, നിങ്ങളെല്ലാം കണ്ടോളൂ.
മറ്റ് സ്ഥാനാർത്ഥികൾ എന്തും പറഞ്ഞോട്ടെ, ജൂൺ 4-ന് അത്ഭുതം സംഭവിക്കും. ഞാൻ ഇന്ത്യൻ പാർലമെന്റിലുണ്ടാകും.
ആലപ്പുഴയിലെ നെല്ലും കോട്ടയത്തെ റബ്ബറും കൊല്ലത്തെ കശുവണ്ടിയും പോലെ ഇടകലർന്ന് കിടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. തെക്ക് ശെന്തുരുണി കാട് മുതൽ വടക്ക് വേമ്പനാട്ട് കായൽ വരെ നീളമുള്ള മണ്ഡലം. ഹിന്ദു സാമുദായിക സംഘടനകൾക്ക് നിർണായക വേരോട്ടമുള്ള മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ എന്തും സംഭവിക്കാമെന്നാണ് വോട്ടർമാർ നൽകുന്ന മറുപടി. ചേച്ചി, ഇവിടെ ആര് ജയിക്കും?
UDF.
ഉറപ്പാ? ആ, എന്താ?
എനിക്ക് തോന്നുന്നു കൊടിക്കുന്നിൽ ജയിക്കുമെന്ന്.
Kodikunnil Suresh.
ഉറപ്പാണോ? ആണ്.
CPM ജയിക്കണം, LDFന്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
CPM നേതാവ് ജയിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
കൊടിക്കുന്നിൽ ജയിക്കും.
ഉറപ്പാ?
ഉറപ്പാ, 100% ഉറപ്പാ.
100% ഉറപ്പാ.
ആണ്. കൊടുക്കുന്നില്ല.
ആ, കൊടുക്കുന്നില്ല തന്നെ, യാതൊരു സംശയവും.
ചേട്ടാ, ഇവിടെ എന്ത് സംഭവിക്കും?
നമുക്കൊന്നും അറിയത്തില്ല.
ഇവിടെ UDF ജയിക്കും. ജയിക്കും. 70,000 വോട്ടിന് മുകളിൽ ജയിക്കും.
അതായത് കഴിഞ്ഞ തവണത്തെ വോട്ട്. ആർക്കാ സാധ്യത?
ഞങ്ങൾ NDAക്കാണ്. രാജ്യത്താകമാനം ഉണ്ടാകുന്നൊരു വികസനം ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് മാവേലിക്കരയിൽ NDA വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ബൈജു കലാശാല വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് കരുതുന്നു.
ഇവിടെ ആര്
NDA ജയിക്കും, ഉറപ്പായിട്ട് NDA ജയിക്കും.
ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ CPIM ജയിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
പ്രാവശ്യം മാവേലിക്കരയിൽ പിന്നെ LDF എടുത്തിരിക്കും. ഏറ്റവും സാധ്യതയുള്ള സീറ്റല്ലേ. നല്ല അറിവും ബോധമുള്ള നല്ലൊരു പയ്യനാണ് ഇദ്ദേഹം.
അങ്ങനെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമാണ്, അത് ഉണ്ടാവുകയും ചെയ്യും.
അങ്ങനെ അരുൺകുമാർ ജയിക്കും.
തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
മാവേലിക്കരയിൽ ചരിത്രം വീണ്ടും ആവർത്തിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും.
ആണ്,
സംശയമില്ലല്ലോ കാര്യത്തിൽ.
മാവേലിക്കരയിലെ MLA-മാരുടെ കണക്കെടുക്കുമ്പോൾ അതിലൊരു കൗതുകം കാണാം. LDFിലെ ഏതാണ്ട് എല്ലാ പാർട്ടികൾക്കും ഇവിടെ നിന്ന് ജനപ്രതിനിധികളുണ്ട്. കൊട്ടാരക്കരയിലും ചെങ്ങന്നൂരിലും CPM, ചങ്ങനാശ്ശേരിയിൽ കേരള കോൺഗ്രസ് എം, പത്തനാപുരത്ത് കേരള കോൺഗ്രസ് ബി, കുട്ടനാട്ടിൽ NCP, കുന്നത്തൂരിൽ RSP Leninist. ഇതിൽ KN ബാലഗോപാലും സജി ചെറിയാനും KB Ganesh കുമാറും മന്ത്രിമാരുമാണ്. ആര് ജയിക്കും?
അരുൺകുമാർ ജയിക്കണം, ജയിക്കുമെന്നാണ് വിശ്വാസം. കാരണം 4 പ്രാവശ്യം കൊണ്ട് അസംബ്ലി മണ്ഡലത്തിൽ പിന്നെ kodikunnil suresh ജയിക്കുന്നുണ്ട്. ഈ മാവേലിക്കര മണ്ഡലത്തിൽ യാതൊരു പുരോഗമനവും ഉണ്ടായിട്ടില്ല.
എന്ത് സംഭവിക്കും മാവേലിക്കര?
മാവേലിക്കര ഒന്ന് കഴിഞ്ഞ വർഷം സംഭവിച്ചതാണ്. kodikunnil suresh തന്നെ പക്കയായിട്ട് ജയിക്കും.
ഉറപ്പാ?
ഉറപ്പായിട്ട് ജയിക്കും.
ചേട്ടനോ?
ഉറപ്പായിട്ട് സുരേഷ് ജയിക്കും, ഉറപ്പ് 100%, 1% വ്യത്യാസമില്ല.
ഇവിടെ NDA സ്ഥാനാർത്ഥിക്ക് തന്നെ സാധ്യത.
കൊടിക്കുന്നിൽ തന്നെ ജയിക്കും.
ഉറപ്പാ?
ഉറപ്പാ.
ആര് ജയിക്കും ഇവിടെ?
അത് പറയാനൊക്കത്തില്ല.
പറയാനൊക്കത്തില്ല.
മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ് അല്ലാതെ വേറെ ആരും ജയിക്കാനാ?
നമ്മുടെ ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഇടതുപക്ഷം ജയിക്കും.
അരുൺ ജയിക്കും.
ജയിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷക്കാലമായിട്ട് ഇവിടുന്ന് kodikunnil suresh പോയിട്ട് ഈ മാവേലിക്കര മണ്ഡലത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല.
kodikunnil suresh ഇവിടെ ജയിക്കത്തുള്ളൂ. വേറെ കാര്യം അതുപോലെ ജനങ്ങളുടെ ഇടയിലെ പ്രിയപ്പെട്ട ഒരു നേതാവാണ്, പട്ടിണി പാവങ്ങളുടെ നേതാവാണ്.
ഒന്നും അറിയാൻ പറ്റുന്നില്ല എന്തോ ആണെന്ന്. മൂന്ന് പേരും ഒരുപോലെ കട്ട കട്ട നിൽക്കുകയാണ്.
കച്ചവടം ഉണ്ടോ?
ആ, കച്ചവടമൊക്കെ മോശമാണ്.
ആര് ജയിക്കും ഇവിടെ?
ആര് ജയിക്കുമെന്നൊന്നും നമുക്കിപ്പം പറയാൻ പറ്റുന്ന ഒരു ഇതല്ല. കാര്യം ഇവിടുത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മത്സരമായി പോകും നടക്കുന്നത്.
പ്രചരണത്തിൽ ആരാ മുന്നിൽ?
പ്രചരണം ഇപ്പോൾ ഇടതുപക്ഷമാണ് മുന്നിൽ നിൽക്കുന്നത് ഇവിടെ.
മത്സരിച്ച് മത്സരിച്ച് കൊടിക്കുന്നിൽ സുരേഷിന് മടുപ്പുണ്ട്. സ്ഥിരം ഒരു MP-യെ കണ്ട് നാട്ടുകാരും മടുത്തുവെന്നാണ് LDFൻ്റെ പ്രതീക്ഷ. ആ മടുപ്പ് മുതലെടുക്കാനാണ് CA Arunkumar എന്ന ചെറുപ്പക്കാരിലേക്ക് CPI എത്തിയത്. 1998 അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മലർത്തിയടിച്ചത് ചെങ്ങറ സുരേന്ദ്രൻ എന്ന ചെറുപ്പക്കാരനായിരുന്നു. 2004 രമേശ് ചെന്നിത്തലയെ മാവേലിക്കര മണ്ഡലത്തിൽ തോൽപ്പിച്ചത് കന്നിക്കാരിയായ CS സുജാതയായിരുന്നു. ആ ചരിത്രത്തിൻ്റെ പിൻബലം LDFന് പ്രതീക്ഷ പകരുന്നുണ്ട്. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെയാണ് kodikunnil suresh എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ തവണയും അദ്ദേഹത്തിനെതിരായ വികാരമുണ്ടെന്ന് വ്യാപകമായ പ്രചാരണമുണ്ടായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് UDF പ്രവർത്തകരുടെ ആത്മവിശ്വാസം കൂട്ടുന്നുമുണ്ട്.
kodikunnil suresh തന്നെ അടുത്ത വർഷം ഈ പ്രാവശ്യത്തെ MP.
ശരിക്കും kodikunnil suresh എന്ന് പറയുന്ന ഒരു MP-യിലുപരി ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെയാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും അരുൺകുമാർ ജയിക്കും. ഇന്നത്തെ യുവതലമുറ മുഴുവൻ അരുൺകുമാറിനോടൊപ്പമാണ്.
മാവേലിക്കര അരുൺകുമാർ ജയിച്ചിരിക്കും ഉറപ്പായിട്ടും. കാരണം ഇവിടുന്ന് പോയവർ കൊടിക്കുന്നിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ നാടിന് വേണ്ടി.
7 കൊല്ലം കൊണ്ട് ഇപ്പോൾ ഇത്രയും പ്രാവശ്യം നിന്നിട്ട് കൊടിക്കുന്നിൽ എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്തിട്ടില്ല.
സംശയം എന്താ? നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കും, kodikunnil suresh ജയിക്കും. സംശയം എന്താ? അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആര് ജയിക്കും?
UDF ജയിക്കും.
അപ്പച്ചാ, ഇവിടെ ആര് ജയിക്കും? കൊടുക്കുന്നത് ഒരു സംശയമില്ല.
കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ് ജയിക്കും, സംശയമില്ല.
മറ്റേതൊന്നും ചെയ്തില്ല.
ആര്?
ഇടതുപക്ഷം എന്താ ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല.
ഒരു സംശയമില്ല, NDA ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇടതും വലതും മാറി മാറി നിൽക്കില്ല. അപ്പോൾ ഒരു ചേഞ്ച് മനുഷ്യന്മാർ ആവശ്യപ്പെടുന്നുണ്ട്.
kodikunnil suresh എങ്ങനെയുണ്ട്?
ഇത് കണ്ടാൽ പിന്നെ ലെറ്റർ ഒന്നും മേടിച്ചോണ്ട് വരാൻ പറയത്തില്ല. ആ മറ്റേ ആളുടെ അടുത്താണെങ്കിൽ പറയും ലെറ്റർ മേടി, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലെറ്റർ മേടിച്ചോണ്ട് വരാൻ പറയും.
മൊത്തത്തിൽ ഈ ഭാഗം നോക്കിയിട്ട് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഇതാണ് നമുക്ക് പറയാൻ പറ്റും.
സ്ഥാനാർത്ഥികൾ എവിടെയാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രചാരണത്തിലാണ് എന്നൊക്കെ എന്തായാലും നോക്കണമല്ലോ. അങ്ങനെ വന്നപ്പോൾ ചെങ്ങന്നൂരിൽ വെച്ച് കൊടിക്കുന്നിൽ സുരേഷിനെ കണ്ടു.
എനിക്കൊന്ന് ഒരു എം പിക്കും ഇത്രയും വോട്ടർമാരെ അടുത്ത് ഓരോ ആളുകളെ അറിയാൻ പറ്റുന്ന അത്ര എം പിമാരുണ്ടോ സംശയം. കാരണം അത്രയും ടേമായി ഇവിടുന്ന് പാർലമെന്റിലേക്ക് പോകുന്നു.
തീർച്ചയായിട്ടും എനിക്ക് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലായിരുന്നാലും അതിനു മുമ്പ് ഞാൻ പ്രതികരിച്ച അടൂർ ലോക്സഭാ മണ്ഡലത്തിലായിരുന്നാലും അവിടെയുള്ള മിക്കവാറും എല്ലാവരെയും എനിക്ക് നേരിട്ടറിയാം. മിക്കവാറും എല്ലാ വീടുകളുമായിട്ട് നേരിട്ട് അടുപ്പവും ബന്ധവുമുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുകൊണ്ട് ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു മടുപ്പ് ഉണ്ടായിട്ടില്ല. സാധാരണ രീതിയിൽ കൂടുതൽ കാലം മത്സരിക്കുമ്പോൾ വോട്ടർമാർക്കിടയിൽ ഒരു മടുപ്പുണ്ടാവും. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ ഇപ്പോൾ ചെന്നാലും ഇപ്പോഴും ഈ പ്രചരണത്തിന് വേണ്ടി ചെല്ലുമ്പോഴും ആ പഴയ താല്പര്യം അത് ഒട്ടും കുറഞ്ഞു പോകാത്ത, അത് കൂടിയിട്ടേ ഉള്ളൂ. ആ താല്പര്യം കൂടുന്ന രീതിയിലുള്ള പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് എപ്പോഴും നമുക്കൊരു ത്രില്ലായിട്ടാണ് മാറുന്നത്. ഞാൻ 10ാമത്തെ പ്രാവശ്യം, അതായത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ 10ാമത്തെ പ്രാവശ്യവും വിജയിച്ചതിന് ശേഷമുള്ള 8ാമത്തെ പ്രാവശ്യമാണ് ഈ തുറന്ന ജീപ്പിൽ സഞ്ചരിക്കുന്നത്.
ഈ CPI എതിർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചപ്പോൾ നോക്കിയ പ്രധാനപ്പെട്ട ഘടകം യുവത്വമാണ്, ഫ്രഷാണ്.
2009 മാവേലിക്കര ലോക്സഭാ മണ്ഡലം സംവരണ മണ്ഡലമായി മാറിയതിനു ശേഷം 2009 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ CPI അവതരിപ്പിച്ച സ്ഥാനാർത്ഥി RS Anil ഇതിനേക്കാൾ ചെറുപ്പമായിരുന്നു. RS Anil ഇതിനേക്കാൾ ചെറുപ്പമായിരുന്നു. അദ്ദേഹത്തിന് 28 29 പരമാവധി 30 വയസ്സെന്നാണ് എൻ്റെ ഓർമ്മ. ആ 28 മുതൽ 30 വയസ്സിനിടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരനായിരുന്നു RS Anil. ആ RS Anil ഇവിടെ മാവേലിക്കരെ പരാജയപ്പെടുകയുണ്ടായി.
കഴിഞ്ഞ തവണ താങ്കൾക്ക് ഏതാണ്ട് 30-നടുത്ത് ഭൂരിപക്ഷം തന്ന ഒരു മണ്ഡലമാണ്, അല്ല ഒരു മണ്ഡലമാണ് ചങ്ങനാശ്ശേരി.
66. ആ
ചങ്ങനാശ്ശേരി ഇത്തവണ കേരള കോൺഗ്രസ് LDFിലാണ് ഉള്ളത്. അവർ പറയുന്നത് ചെങ്ങന്നൂർ കേരള കോൺഗ്രസ് ഉണ്ട്, പത്തനാപുരത്തുണ്ട്, ചങ്ങനാശ്ശേരി അവരുടെ കയ്യിലാണ്. അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
അതാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതൊന്നും ബാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് ദേശീയ രാഷ്ട്രീയം വിലയിരുത്തിക്കൊണ്ടാണ്. ദേശീയ രാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ അവർ UDFനെയും കോൺഗ്രസിനെയാണ് പിന്തുണയ്ക്കുന്നത്. അത് കേരള കോൺഗ്രസ് വിട്ടുപോയതുകൊണ്ടോ കേരള കോൺഗ്രസ് മുന്നണിയിൽ ഉള്ളതുകൊണ്ടോ അത് ബാധിക്കുന്നില്ല.
മാവേലിക്കര മണ്ഡലത്തിലെ ചില വീടുകളിലുള്ള സ്വകാര്യ സന്ദർശനങ്ങൾക്ക് ശേഷം കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികളോട് വോട്ട് ചോദിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അരുൺകുമാറിനെ കണ്ടത്. ഒരു യൂത്ത് എന്നത് ഭയങ്കര പോസിറ്റീവ് ഫീലാണോ?
പിന്നെ തീർച്ചയായിട്ടും യൂത്താണ്. ആ യൂത്തിൻ്റെ ഒരു വലിയ ആവേശവും കരുത്തുമെല്ലാം നമുക്ക് കിട്ടും.
ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിലും കാര്യങ്ങൾ അനുകൂലമാണ് ഏഴിടത്തും.
പിന്നെ എന്താ പറയുന്നത്, 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും LDF ആണ്, LDFൻ്റെ MLA-മാരാണ്. അതിൽ 3 ആളുകൾ മന്ത്രിമാരാണ്. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ഈ മണ്ഡലത്തിനകത്ത് കൃഷി വകുപ്പ് മന്ത്രിയുടെ ജനിച്ചു വളർന്ന നാടാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു അതെ അതെ ആയിരുന്നു.
താങ്കളാണ് കൃഷി വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും കൂടിയായിരുന്നു.
അപ്പം ഞങ്ങൾ എന്താ പറയുന്നത് നോക്കുകയാണ്. വളരെ ആവേശകരമായ അനുഭവമാണ്. വളരെ കരുത്തോടു കൂടിയിട്ടാണ് ജനം നമ്മളെ സ്വീകരിക്കുന്നത്. അതെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ വലിയൊരു ഊർജ്ജം പകർന്നിരിക്കുകയാണ്.
എതിർ സ്ഥാനാർത്ഥിയുടെ ഒരു മടുപ്പ് മൊത്തത്തിൽ ആളുകൾ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഈ മാവേലിക്കരക്കാർ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് അതിൻ്റെ രാഷ്ട്രീയമായ പശ്ചാത്തലങ്ങൾ പരിശോധിക്കുക. എന്തായാലും മാവേലിക്കരക്കാർ പറയുന്നത് ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങൾക്കൊരു മാറ്റം വേണം, നിങ്ങൾ വളരെ കൃത്യമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളോട് വോട്ട് ചോദിച്ചുകൊണ്ട് പോയിട്ട് പിന്നീട് തിരിച്ചു വരാത്ത അവസ്ഥയാകരുത്, ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് സന്തോഷപൂർവ്വം പറയാൻ കഴിയുന്നത്, നിങ്ങളെനിക്ക് വോട്ട് ചെയ്യൂ, വിജയിപ്പിക്കൂ, ഞാൻ നിങ്ങളോടൊപ്പം കാണും. ഞാനൊരു ഓണാട്ടുകരക്കാരനാണ്. ഓണാട്ടുകരയുടെ തലസ്ഥാനമെന്നറിയപ്പെടുന്നതാണ് മാവേലിക്കര. അപ്പോൾ ആ ഓണാട്ടുകരയിൽ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഈ മണ്ണിൻ്റെ ഭാഗമാണ്. ഈ മണ്ണിനോട് എല്ലാ കാലത്തും യോജിച്ച് നിൽക്കുന്ന ആളാണ്. ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കും.
2016 മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാലയാണ് NDA സ്ഥാനാർത്ഥി. SNDPക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ വോട്ട് കൂട്ടുകയാണ് BDJSന്റെ ലക്ഷ്യം.
കേരളത്തിൽ ഞാൻ മത്സരിക്കുന്ന മാവേലിക്കര ബൈജു കലാശാലയായിട്ടല്ല, നരേന്ദ്രമോദിജിയായിട്ടാണ്. എന്നെ മാവേലിക്കരയിൽ ജനം കാണുന്ന അങ്ങനെയാണ്. കേരളത്തിൽ 20 പാർലമെന്റിലും മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥികളെ ജനം കാണുന്നത് നരേന്ദ്രമോദിമാരായിട്ടാണ്. അതുകൊണ്ട് അവരെനിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമായിരിക്കും.
NSSന്റെ ആസ്ഥാനമിരിക്കുന്നത് മാവേലിക്കര മണ്ഡലത്തിലാണ്. കേരള പുലയർ മഹാസഭ എന്ന KPMSന് അടിത്തട്ടിൽ പ്രവർത്തകരുള്ള മണ്ഡലം, വിവിധ ക്രൈസ്തവ സഭകളുടെ ഭദ്രാസനമുള്ള സ്ഥലം. പെരുന്ന ഇരിക്കുന്ന സ്ഥലത്ത് കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായാണ് സാധാരണ NSS vote ചെയ്യാറ്. KPMS LDFിനൊപ്പമാണ്. ചങ്ങനാശ്ശേരിയിലും കുട്ടനാടും പത്തനാപുരത്തും ചെങ്ങന്നൂരിലും ആൾബലമുള്ള കേരള കോൺഗ്രസ് എം ഒപ്പം വന്നത് LDFിന് മുൻതൂക്കം നൽകുന്നുണ്ട്. C അരുൺകുമാറിൻ്റെ മനസ്സിൽ ലഡു പൊട്ടാൻ ഇനി എന്ത് വേണം?
ഞാൻ തന്നെയാണ് ഇത്തവണയും മാവേലിക്കരയിൽ നിന്ന് ജയിക്കാൻ പോകുന്നത്. ഞാനെല്ലാ പേരും ആരാണ്?
അപ്പം മാവേലിക്കരയുടെ അവസ്ഥ പഴയതൊന്നുമല്ല. മാവേലിക്കര മാറാൻ വേണ്ടി പോവുകയാണ്. പാർലമെൻറ്റിൽ ഞാനുണ്ടാവും, നിങ്ങളെല്ലാം കണ്ടോളൂ.
മറ്റ് സ്ഥാനാർത്ഥികൾ എന്തും പറഞ്ഞോട്ടെ, ജൂൺ 4-ന് അത്ഭുതം സംഭവിക്കും. ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകും.